Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ക്രാഫ്റ്റായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഈദിന് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഫ്രണ്ട്സിനായിക്കോട്ടെ അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനായിക്കോട്ടെ ഒരു വലിയ ചിലവൊന്നും ഇല്ലാണ്ട് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞ് ഐഡിയ, ഒരു ക്യൂട്ടായിട്ടുള്ള ഐഡിയ ആണ്. പക്ഷേ ആ ഒരു ക്യൂട്ടായിട്ടുള്ള ഐറ്റം അത്രയും വാല്യുബിൾ ആട്ടോ ഈ ഒരു റമദാൻ മാസത്തിൽ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല കട്ടിയുള്ള കാർഡ്ബോർഡിൽ ഇങ്ങനെ ഒരു പോർഷൻ മാത്രം മാർക്ക് ചെയ്തിട്ട് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മാർക്കർ കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം യെല്ലോ കളർ പേപ്പർ അത്രയും തിന്നായിട്ട് ഞാൻ അത്രയും കുഞ്ഞു സൈസിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ യെല്ലോ കളറ് ഒരു ചെറിയ സ്ട്രിപ്പ് പോലെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ തന്നെ നമ്മൾ എന്താണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ക്യൂട്ടായിട്ടുള്ളൊരു ഗിഫ്റ്റ് ഐഡിയ തന്നെയാണ്. ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാനും സ്കൂളിലൊക്കെ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് യൂസ് ചെയ്യാനും നല്ല അടിപൊളിയായിട്ടൊരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ആ കുഞ്ഞ് സ്ട്രിപ്പ് നമ്മൾ യെല്ലോ കളർ പേപ്പർ കട്ട് ചെയ്തെടുത്തത് ഇത്രയും അത്രയും തിന്നായിട്ട് മാത്രം ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു കുഞ്ഞു പോർഷനിലേക്ക് മാത്രമായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണമാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് മനസ്സിലാവും. അത്രയും തിന്നായിട്ട് മാത്രമേ നമ്മൾ ഫെവിക്കോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. കാരണം ഒരുപാട് പോർഷനിലായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കളറ് സ്പ്രെഡ് ആവാനും പിന്നെ വൃത്തി ഭംഗി പോകാനും കാരണമാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്താ ആ ഒരു പോർഷനിലത്തെ കാർഡ്ബോർഡ് മാത്രം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം, ഡാമേജ് ഇല്ലാണ്ട്. അപ്പോൾ നല്ല മൂർച്ചയുള്ള ഷാർപ്പായിട്ടുള്ള കത്രിക വെച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്രയും ലെങ്ത്തിൽ തന്നെ ആ ഒരു യെല്ലോ കളർ ഒട്ടിച്ചത് ആവശ്യമായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ സൈസിനനുസരിച്ച് എത്രയാണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ കുഞ്ഞു സൈസിലാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ലാസ്റ്റ് മനസ്സിലാവും. അപ്പോൾ അതാ ഇതുപോലെ അറ്റം ഭാഗമൊക്കെ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു കുഞ്ഞു പോർഷനൊക്കെ കട്ട് ചെയ്ത് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പോർഷൻ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നാല് പീസാണ് വേണ്ടത്, പിന്നെ ബ്ലാങ്ക് ആയിട്ടുള്ള രണ്ട് പീസും. അപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവല്ലോ നമ്മൾ കാബയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് പേര് കാബ വരക്കുന്ന വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു നല്ലൊരു മാസത്തിൽ തന്നെ കഴിഞ്ഞ വർഷം ഞാൻ ഒരു വലിയ കാബൊക്കെ വരച്ചിട്ട് ഗിഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഒരു പോലീസ് ഓഫീസർക്ക്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണെന്ന് തോന്നുന്നു. പിന്നെയും പിന്നെയും കാബ വരക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള കാബ ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പറ്റുവാണെങ്കിൽ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇടാം. അതിൻ്റെ കൂടെ തന്നെ മെയിൻ വീഡിയോ ലിങ്കും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ മാർക്കർ വെച്ചിട്ട് ചെറിയൊരു പോർഷനിൽ നമ്മൾ കളർ കൊടുത്തിട്ടൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. കുഞ്ഞതായിട്ട് ദാ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് ഫിനിഷിങ്ങോടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ബ്ലാങ്ക് ആയിട്ടുള്ള രണ്ട് കുഞ്ഞു പീസും കൂടി കട്ട് ചെയ്ത് മാറ്റാം. ഒരേപോലത്തെ സൈസ് തന്നെ ആയിരിക്കണം കേട്ടോ. അതൊന്നും ആ ഒരു ബ്ലാക്ക് കളറ് പെയിൻ്റ് അടിച്ച പോർഷൻ മാത്രം നമുക്ക് പീൽ ചെയ്തെടുക്കണം, എന്നാൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് എല്ലാ പാർട്ടും ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാട്ടോ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് കിട്ടും. നല്ല രീതിയിൽ ആ ഒരു കോർണർ ഷാർപ്പാക്കിയിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ വശവും ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു സൈസിലാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു കീ ചെയിനാണ്. അപ്പോൾ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ഓപ്ഷൻ തന്നെയായിരുന്നെന്ന് ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ ദാ ഇതുപോലെ ആ ഒരു മുകളിലത്തെ വശം കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു ഒരു പീൽ ചെയ്തിട്ടുള്ള പോർഷൻ ബ്ലാക്ക് കളർ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പീൽ ചെയ്യാൻ കാരണം കാർഡ്ബോർഡിൻ്റേതായിട്ടുള്ള ഒരു ഭാഗവും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ പീൽ ചെയ്തിട്ട് തന്നെ കട്ടിയുള്ളൊരു പോർഷനായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് പോർഷൻ്റെ ഭാഗം കൂടി ഒന്ന് കവർ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നമ്മൾ കീ ചെയിൻ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്പി കൂടി ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ ആ ഒരു സ്ഥലത്തും കൂടി നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കണം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനൊക്കെ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വർക്കിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ സേഫ് ആയിരിക്കുക. അഡ്വാൻസ് ഈദ് മുബാറക്.